സംബന്ധിച്ച് ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യ, കാരണം ആർ എസ് എസിനാൽ നയിക്കപ്പെടുന്ന ഇന്നത്തെ ഇന്ത്യയിൽ എങ്ങനെയാണ് രാജ്യം മുന്നോട്ട് പോകുന്നതെന്ന് ഏവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതീവ പ്രാധാന്യമുള്ളതാണെന്ന് പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, അതായത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന സഖാവ് ആരിഫ് ഈ മണ്ഡലത്തിൻ്റെ സമസ്ത മേഖലയിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ആളാണ്. ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ ശബ്ദം ഏറ്റവും നന്നായി ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോ സന്ദർഭവും നമുക്ക് അത് കാശ്മീരിൻ്റെ പദവി എടുത്ത് കളഞ്ഞ സന്ദർഭത്തിൽ, കൃഷിക്കാരെ ദ്രോഹിക്കുന്ന ബില്ല് പാർലമെൻറ്റിൽ പാസ്സാക്കിയെടുക്കാൻ ശ്രമി ശ്രമിച്ച ഘട്ടത്തിൽ, ലേബർ കോഡ് കൊണ്ടുവരാൻ ശ്രമിച്ച ഘട്ടത്തിൽ ഒക്കെ വളരെ ശക്തമായി, ഏറ്റവും ഒടുവിലായി പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അടക്കം കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വന്ന ഘട്ടത്തിൽ ഇടതുപക്ഷ എം പിയുടെ ശക് എം പിമാരുടെ ശബ്ദമാണ് അവിടെ ഉയർന്നു കേട്ടത്. അതിൽ കേരളത്തിൽ നിന്ന് പോയ സഖാവ് ആരിഫാണ് എല്ലാ വിഷയങ്ങളിലും കൃത്യമായി പാർലമെൻറ്റിനകത്തിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഇപ്പോൾ കേരളത്തിന് ന്യായമായ ആവശ്യം ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ശക്തമായി ഉയർത്തിയ സഖാവ് ആരിഫാണ്. അത് ഇപ്പോൾ കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം വെട്ടിക്കുറച്ച ഘട്ടത്തിൽ, മഹാപ്രളയമുണ്ടായ ഘട്ടത്തിൽ, മഹാമാരി ഉണ്ടായ ഘട്ടത്തിൽ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ തുക വെട്ടിക്കുറച്ച ഘട്ടത്തിലൊക്കെ തന്നെ ശക്തമായി ഈ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി പാർലമെൻറ്റിൽ ശബ്ദിച്ച ഒരു എം പി അദ്ദേഹം വീണ്ടും പാർലമെൻറ്റിൽ ഉണ്ടാകണമെന്ന് ഇവിടുത്തെ വോട്ടർമാർ നന്നായി ചിന്തിക്കുന്നു. അതാണ് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ നോക്കിക്കണ്ട ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പൗരത്വ ഭേദഗതി നിയമത്തിൽ.